കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വന്നതിനെ തുടർന്ന് പ്രധാനപ്പെട്ട ഒരു ഭേദഗതി എന്ന് പറയുന്നത്, റേഷൻ 6 മാസത്തിനിടെ ഒരു തവണ പോലും വാങ്ങാത്തവരുടെ റേഷൻ കാർഡുകൾ മരവിപ്പിക്കുകയാണ്. ഇത് താൽക്കാലികമാണെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. ഇത് ചട്ടഭേദഗതിയായി കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനുള്ള അനന്തര നടപടി സ്വീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. തുടർന്ന് 3 മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തി ഉടമകളുടെ ഇലക്ട്രോണിക് KYC, അതായത് തിരിച്ചറിയൽ നടപടിക്രമം പൂർത്തിയാക്കേണ്ടതുണ്ട്. അർഹത ബോധ്യപ്പെട്ടാൽ മാത്രമേ റേഷൻ നൽകുകയുമുള്ളൂ. ഇത് Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധി ആളുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. വളരെ കൂടുതൽ ആളുകൾ ഇപ്പോഴും റേഷൻ വാങ്ങുന്നില്ല എന്നുള്ളതാണ്. ഏതാണ്ട് 17.65 ലക്ഷം പേരാണ് റേഷൻ വാങ്ങാത്തത്. അത് കൃത്യമായും ഓരോ മാസവും വാങ്ങാതെ ഇക്കാര്യത്തിൽ ഉദാസീനത കാണിക്കുന്നവരെയാണ് സർക്കാർ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 3 മാസം റേഷൻ വാങ്ങാത്ത പിങ്ക്, മഞ്ഞ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് പുതിയ രീതി. അതിപ്പോൾ നിലവിലുണ്ട് താനും. നിലവിൽ ഈ രീതി ഉണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും മുമ്പുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതും പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്.